ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പൂന്തോട്ടമാണ്. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിറച്ചിങ്ങനെ പൂക്കളൊക്കെ എല്ലാത്തിലും ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഈ ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഓർക്കിഡാണ്. എനിക്ക് ആകെ അറിയാവുന്ന ഒരു പേര് ഓർക്കിഡിൻ്റെ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഈ കണ്ടതിൻ്റെ അകത്ത് എനിക്ക് പേര് കിട്ടിയേക്കുന്നത്. പിന്നെ ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു നമുക്കിടെ ഈ ചുമന്ന ചീര നിൽക്കുന്ന മാതിരി അത് നിൽക്കുന്നത്. അതിൻ്റെ ഇലയൊക്കെ തീരെ കുഞ്ഞാണ് കേട്ടോ. പക്ഷെ അത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ അങ്ങനെ ഇല മാത്രമായിട്ട് നിൽക്കുന്നത് കണ്ടു കേട്ടോ. ദേ ഇതും അതെ, ദേ ഇതും അതെ. ഇതിൻ്റെ അകത്തൊന്നും പൂവുണ്ടാവത്തില്ല, ഇങ്ങനെ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കുള്ളത് ദേ ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. 10 മണിയെന്നാണ് നമുക്കിടെ ഇവിടെ പേര് പറയുന്നത് കേട്ടോ. 10 മണിയാകുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ അകത്ത് പൂ വരുന്നത്. അതുകൊണ്ടാണ് അതിന് ആ പേര് കിട്ടിയെന്നൊക്കെയാണ് എൻ്റെ അമ്മ പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, അതിന് രണ്ട് മോഡലുണ്ട്. ഒന്ന് നല്ല കട്ട റോസ് പോലെ ഉള്ളതും പിന്നെ ഒന്ന് സിംഗിളായിട്ടുള്ളതും. പിന്നെ ഇതിൻ്റെ പേര് എന്നാ ജമന്തിയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ബോൾസ് കണ്ടോ. ബോൾസ് എന്ന് പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഇനി ഒരു കായ ഉണ്ടാവും. ആ കായൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് ഇങ്ങനെ പൊട്ടിച്ച് കിടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ് കൊങ്ങിണി എന്ന് പറയും. പണ്ടൊക്കെ നമ്മൾ യെല്ലോ കളറിലുള്ള കൊങ്ങിണിയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഇങ്ങനെ റെയിൻബോ കളർ പോലെ പല കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് അതിങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ. ഇത് നമ്പ്യാർ വട്ടം എന്ന് പറയും. നമുക്കിടെ ഇവിടെയൊക്കെ പറയുന്ന ഒരു പേരാണ് നമ്പ്യാർ വട്ടം എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ താഴെ ദേ ചീനി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അതേ നമ്പ്യാർ വട്ടമാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കിടെ അടുത്ത് തന്നെ ഒരു വലിയ കറിവേപ്പും കൂടി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കറിവേപ്പില മരമായതുകൊണ്ട് അതിൻ്റെയും കൂടി ആ വീഡിയോ അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് കള്ളിമുൾച്ചെടി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് പറയുന്നത്. ഈ മുള്ളൊക്കെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് കള്ളിമുൾച്ചെടി എന്നുള്ളൊരു പേരാണ് ഇത് ഈ പ്ലാന്റിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെടികളാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ എല്ലാം കൂടിയും കണ്ടപ്പോൾ നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. പിന്നെ ഇതിന് കൊടുക്കുന്ന കെയർ എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം നനച്ച് കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിറച്ച് പൂക്കളായി പൂക്കളൊക്കെ തീരാറായി എന്ന് തോന്നുമ്പോഴത്തേക്കും നന്നായിട്ട് വെട്ടി കൊടുക്കുക. എന്നാൽ അന്നേരമാണ് പുതിയതായിട്ട് ശാഖകൾ ഉണ്ടാക്കി കിളുക്കുള്ളൂ എന്നാണ് മമ്മി പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് നമുക്കിടെ വീട് കാണാനായിട്ട്. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്കിടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.